നമസ്കാരം. ഇസ്രായേലിന്റെ Qatar ആക്രമണവും ഗസ അധിനിവേശവും ഉൾപ്പെടെയുള്ള നയപരമായ തീരുമാനങ്ങളെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബിയെ പുറത്താക്കിയതായി പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Netanyahu തനിക്ക് പകരക്കാരനെ നിയമിക്കുകയാണ് എന്ന് അറിയിച്ചതിനെ തുടർന്നാണ് ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ തലവൻ എന്ന നിലയിലുള്ള തന്റെ കാലാവധി അവസാനിച്ചുവെന്ന് ഹനഗ്ബി സ്ഥിരീകരിച്ചതായി തന്നെ ജെറുസലേം പോസ്റ്റ് ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിൽ ഇസ്രായേൽ സുരക്ഷാ സംവിധാനത്തിന് വീഴ്ച ഉണ്ടായതായും തന്നെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായും തന്നെ ഹനഗ്ബി പറയുകയുണ്ടായി. സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ഹനഗ്ബി ആവശ്യപ്പെട്ടു. ഹനഗ്ബിക്ക് പകരമായ ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി മേധാവി ഗിൽ റിച്ചിനെ ഏജൻസിയുടെ ആക്ടിംഗ് മേധാവിയായി നിയമിച്ചതായി Netanyahu വിന്റെ ഓഫീസ് അറിയിച്ചിട്ടുമുണ്ട്. Qatar തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യമിട്ട് കഴിഞ്ഞ മാസം നടത്തിയ വ്യോമാക്രമണത്തിലും ഗസ പിടിച്ചെടുക്കാനുള്ള സൈനിക ആക്രമണം ആരംഭിച്ചതിലും ഹനഗ്ബി Netanyahu വുമായി തർക്കിച്ചതായി ചാനൽ ട്വൽവ് ഉൾപ്പെടെയുള്ള ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്രായേലി ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്നതിനാൽ തന്നെ ഗസ പിടിച്ചെടുക്കാനുള്ള Netanyahu വിന്റെ നീക്കത്തെ താൻ എതിർക്കുന്നുവെന്ന് തന്നെ ഹനഗ്ബി മന്ത്രിസഭ അറിയിച്ചിരുന്നതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗസ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാകുമെന്ന ചീഫ് ഓഫ് സ്റ്റാഫ് ഇതിനോട് തന്നെ പൂർണ്ണമായും യോജിക്കുന്നു. യാമ സമീർ തന്നെ പറയുന്ന വാക്കുകളാണിത്. അതുപോലെ തന്നെ അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ താൻ എതിർക്കുന്നുവെന്നും പറഞ്ഞു. ഹനഗ്ബി പറഞ്ഞതായി ചാനൽ ട്വൽവ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. കൊല്ലപ്പെട്ട ഹമാസ് തലവൻ യഹിയ സിൻവറിന്റെ മൃതദേഹം കത്തിക്കണമെന്നും ഭൗതിക അവശിഷ്ടങ്ങൾ തിരികെ നൽകരുതെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രായേലി ഗതാഗത മന്ത്രി മിരി റെഗവാണ് ഇപ്പോൾ സിൻവറിന്റെ മൃതദേഹം ദഹിപ്പിക്കണമെന്നാവശ്യപ്പെട്ടതെന്നും ചില അടയാളങ്ങളിൽ ഒരിക്കലും തിരികെ നൽകരുതെന്നും റെഗവ് പറഞ്ഞത്. ഒസാമ ബിൻ ലാദന്റെ ഭൗതിക അവശിഷ്ടങ്ങളോടുള്ള അമേരിക്കൻ നടപടിയെ തന്റെ നിർദ്ദേശത്തോട് താരതമ്യം ചെയ്ത് റെഗവ് പറഞ്ഞു. സിൻവറിനെ രക്തസാക്ഷിയാക്കുന്നത് ഒഴിവാക്കാൻ മൃതദേഹ അവശിഷ്ടങ്ങൾ സംസ്കരിക്കാനും ഒക്കെ തന്നെയും ഇപ്പോൾ വിട്ടു നൽകരുതെന്നും പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി സിൻവറിന്റെ മൃതദേഹം തിരികെ നൽകുന്നത് സംബന്ധിച്ച് ഇസ്രായേൽ ഹമാസ് ചർച്ചകൾ തന്നെ ഇപ്പോഴും പുരോഗമിക്കുകയാണ് എന്ന് തന്നെയാണ് മന്ത്രിയുടെ വിവാദ പരാമർശം തന്നെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ രഹസ്യ സ്ഥലത്ത് സൂക്ഷിക്കണമെന്ന പിടിവാശി ആവർത്തിച്ച് ഇസ്രായേൽ ഹമാസ് ആവശ്യം നിരസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിനെട്ടിനാണ് സിൻവറിന്റെ മരണം ഹമാസ് സ്ഥിരീകരിക്കുന്നത്. റഫയിലെ ഒരു കെട്ടിടത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ സിൻവർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ പറഞ്ഞ ഇരുപത് മണിക്കൂറിന് ശേഷമാണ് കൊലപാതകം ഹമാസ് സ്ഥിരീകരിച്ചത്.
ഇസ്രായേൽ പതിറ്റാണ്ടുകളായി നടത്തിവരുന്ന ഏകപക്ഷീയ ആക്രമണങ്ങൾക്കും അതുപോലെ തന്നെ ഉപരോധങ്ങൾക്കും തിരിച്ചടി എന്നോണം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിന്റെ സൂത്രധാരനായിരുന്നു കൊല്ലപ്പെട്ട യഹിയ സിൻവർ. ഇതുൾപ്പെടെ എന്നും ഹമാസിന്റെ ഇസ്രായേൽ വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ചുക്കാൻ പിടിച്ച സുപ്രധാന നേതാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു സിൻവാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് ഇറാനിൽ മുൻ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ഹമാസ് നേതൃത്വം ഏറ്റെടുക്കുന്നത് എന്ന് പറയുന്നു. മരണത്തിന് തൊട്ടു മുൻപ് പോലും സിൻവാർ ഇസ്രായേൽ സേനയ്ക്കെതിരെ തന്നെ ചെറുത്തുനിൽപ്പ് നടത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം പുറത്തുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു.